ആണ് വിവരങ്ങൾ നൽകിയത്. വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമായ അഭിപ്രായങ്ങൾ നിർഭയമായി രേഖപ്പെടുത്തുന്ന നേതാവെന്ന് മന്ത്രി VN Vasavan. ഉത്തരവാദിത്വ ബോധത്തിൽ ഊന്നിയ പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റേത്. സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യപ്പെടാതെ ഇരിക്കുന്ന വ്യക്തിത്വമാണെന്നും മന്ത്രിയുടെ പുകഴ്ത്തൽ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്. അത് ഏത് തരത്തിലുള്ളതായിരുന്നാലും അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു പോകുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഒരു സമുദായ സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഈ 3 പതിറ്റാണ്ട് കാലം ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി ആ പദവിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരേ ഒരു വ്യക്തിത്വം ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ളത് തന്നെയാണ്.
ആർജവത്തിലുള്ള മുമ്പോട്ട് നീങ്ങുകയാണ്. ഇത് പറയുമ്പോൾ ഇവിടെ വേറെയും ജാതികൾ ജീവിച്ചിരിപ്പുണ്ട്, ഇത് നമ്മളും കാണുന്നുണ്ട്. അവരെക്കാളും ഒട്ടും എണ്ണത്തിൽ കുറവല്ലാത്ത ഈഴവരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇവർക്കാർക്കും ഒരു പരിഗണന ഇവിടെ കിട്ടുന്നില്ല. ഇവർക്കാരും ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നവരാണ് ഞാൻ കാണുന്നില്ല. ഏത് പരിഷ്കാരം ഗവൺമെന്റ് വരുത്താൻ പോയാലും മതപണ്ഡിതന്മാര്, മുസ്ലിമിലെ മതപണ്ഡിതന്മാരെ കാന്തപുരം ഉൾപ്പെടെ ഇടപെടുകയാണ്. സ്കൂൾ പരിഷ്കാരം വരുത്താൻ, സമയമാറ്റം വരുത്താൻ, എന്ത് പറഞ്ഞാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് ശ്രമിക്കുമ്പോഴെല്ലാം മതത്തിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് മതത്തിൻ്റെ ആളുകൾ അതിലിടപെടുകയാണ്, മതപണ്ഡിതന്മാരിടപെടുകയാണ്. പാർട്ടിയേക്കാൾ മതപണ്ഡിതന്മാരിടപെട്ടുകൊണ്ട് പ്രസ്താവനകളും അത് വെല്ലുവിളികളും, ഭരണത്തെ വെല്ലുവിളിക്കുന്നു. ഇത് നിങ്ങൾ നടപ്പാക്കാൻ പോയാൽ നിങ്ങൾ അനുഭവിക്കും, ഞങ്ങൾ തകർത്ത് കളയുന്നു. മതപണ്ഡിതന്മാർ വരെ പ്രഖ്യാപനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇവിടെ എത്തി എന്ന് നാം മനസ്സിലാക്കുമ്പോൾ നമ്മളവിടെ കിട്ടുന്നു നമ്മുടെ വോട്ടിനും നമ്മുടെ ജനത്തിനും ഒരു വിലയുമില്ല. മതപണ്ഡിതന്മാരും അവർ പറയുന്നവർക്കും മാത്രമേ വിലയുള്ളൂ ഈ രാജ്യത്ത് എന്ന് എത്തിയിരിക്കുന്ന ഒരു കാലഘട്ടമായി. നിങ്ങളൊന്ന് ആലോചിക്കൂ, ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിൻ്റെ ആധിപത്യമല്ലേ ജനാധിപത്യം. ഇവിടെ എത്ര MLA-മാരുണ്ട് എറണാകുളത്ത് സമുദായത്തിന്? എത്ര MP-മാരുണ്ട് ഈ സമുദായത്തിന്? ഇതെല്ലാം പോട്ടെ, നിങ്ങളുടെ കോർപ്പറേഷനിൽ എത്ര MLA മെമ്പർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? മറ്റ് സംഘടിത മതശക്തികളും സവർണ ശക്തികളും ആൾ പറഞ്ഞ് എണ്ണം പറഞ്ഞുകൊണ്ടും അവർ ബാർഗൈൻ ചെയ്ത് സീറ്റ് വാങ്ങി അവർ ജയിക്കുമ്പോൾ അവർക്ക് വോട്ട് കൊടുക്കാനുള്ള വോട്ട് കുത്തി യന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായം മാറിയാൽ മതിയോ? അധികാരത്തിൽ അധസ്ഥിതന് അധികാരം വേണ്ടേ? ആ അധികാരത്തിൽ അധസ്ഥിതനുണ്ടാകണമെങ്കിൽ നമ്മുടേതായ താല്പര്യങ്ങളും നമ്മുടേതായ നീതികളും നടപ്പാക്കണമെങ്കിൽ ഒപ്പിട്ടെടുക്കുന്ന സ്ഥാനത്ത് നമ്മളും വേണം. ഇവിടെ വരുന്നപ്പോൾ അടുത്ത വരികയാണ് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അർഹമായ പ്രാതിനിധ്യം വാങ്ങാൻ നമുക്ക് സാധിക്കണം, നേടിയെടുക്കാൻ സാധിക്കണം. നിങ്ങളൊരു പാർട്ടി മാറണ്ട, നിങ്ങൾ ഇഷ്ടമുള്ള പാർട്ടി, വിശ്വസിക്കുന്ന പാർട്ടി നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടത് ചെയ്യാതെ എല്ലാവരെയും വിളിച്ചാദരിക്കുകയും അവർക്കെല്ലാം വോട്ട് കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറി പ്രതികരിക്കുന്ന ഒരു സമുദായമായി തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഈഴവത്തി പെറ്റ ഈഴവനാണെന്ന് പറഞ്ഞ ഡോക്ടർ പൽപ്പുവിൻ്റെ ആ വികാര വിചാരങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ ഭാവി ജീവിതം കെട്ടിപ്പടുത്താൻ നമ്മൾ ശ്രമിച്ചില്ല എങ്കിൽ ഇന്നും ഈ രാജ്യത്ത് നിയമം ഉണ്ടായിട്ട് പോലും 75 കൊല്ലത്തിന് മേലായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും എന്തേ ഇപ്പോഴും 2 സെന്റിൽ കഴിയുന്നു? നമുക്കെന്തേ വീടില്ലാത്തത്? ഒരു ക്രിസ്ത്യാനിക്ക് വീടില്ല എന്നുള്ള പരിദേവനം കേൾക്കുന്നില്ല, ഒരു മുസ്ലിമിന് ഒരു വീടില്ല എന്നുള്ള പരിദേവനം കേൾക്കുന്നില്ല, ഒരു നായർക്ക് വീടില്ല എന്നുള്ള പരിദേവനം കേൾക്കുന്നില്ല. ഇവിടെ കേൾക്കുന്നത് മുഴുവൻ ഈഴവനാണ് വീടില്ലാത്തത്. എന്തുകൊണ്ട്? ഈ രാജ്യത്തിൻ്റെ പരിഷ്കാരങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, ചട്ടങ്ങൾ ഉണ്ടാക്കുമ്പോഴൊന്നും നമ്മളെന്നും പരിഗണിച്ച് സാമ്പത്തികമായി ഉയർത്തുവാനുള്ള പദ്ധതി ആവിഷ്കരിക്കാതെ വന്നപ്പോൾ നമ്മളെല്ലാം കെട്ടിയിടത്ത് കിടന്നു പോകുന്നതാണ്. ഇത് നാം മനസ്സിലാക്കുന്നില്ല. നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള ഒരു മേഖലയുണ്ട്, തൊഴിലുറപ്പ്. അത് നല്ല ഉറപ്പാണ്. ഇന്ന് തൊഴിലുറപ്പ് മേഖലയിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ എത്രയോ പേര് തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. ആ തൊഴിലുറപ്പ് മേഖല എണ്ണി നോക്കിയാൽ മഹാഭൂരിപക്ഷം ഈഴവരാണ്. ഈഴവരെന്തുകൊണ്ട് തൊഴിലുറപ്പിലേക്ക് മാത്രം ഒതുക്കപ്പെട്ടു? മറ്റുള്ളവരെന്തിനു വേണ്ടി പട്ടികജാതിക്കാരൻ പോലും ഇന്ന് തൊഴിലുറപ്പ് മേഖലയില്ല. അവർക്ക് സംരക്ഷണം മറ്റാനുകൂല്യം കിട്ടിക്കൊണ്ട് അവർ ഉയർന്ന മേഖലയ്ക്ക് പോയപ്പോൾ മറ്റു വിഭാഗങ്ങളും പോയി, ന്യൂനപക്ഷങ്ങളും പോയപ്പോൾ പേര് കേട്ട ന്യൂനപക്ഷമെന്നാണ്.
ഇന്ന് ന്യൂനപക്ഷം ഭൂരിപക്ഷവും ഭൂരിപക്ഷം ന്യൂനപക്ഷവുമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ അരിയും തിന്ന് ആശാരിച്ചിനെ കടിച്ച് പിന്നെ നാ കുരയ്ക്കുന്നു എന്ന നിലയിൽ ചാടിക്കടിക്കാൻ എന്നെ വരികയാണ്. ഞാൻ എന്ത് തെറ്റ്? ജാതി പറയാൻ പാടില്ലേ? ജാതി പറയും. ജാതി സംവരണം ഇവിടെ നിൽക്കുന്നു. ജാതിക്ക് അധിഷ്ഠിതമായ നിയമങ്ങളും ചട്ടങ്ങളും ഇവിടെ നിൽക്കുന്നു. ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പിലായാലും 14 സീറ്റ് പട്ടികജാതി വർഗത്തിൽ റിസർവേഷൻ ഇവിടെയുമുണ്ട്. ജോലിക്ക് സംവരണം, ഇതെല്ലാം ജാതിക്കാണ്. ജാതിക്ക് അധിഷ്ഠിതമായ നിയമങ്ങളും ചട്ടങ്ങളും ഇവിടെ നിൽക്കുമ്പോൾ ഈഴവൻ മാത്രം ജാതി പറയാൻ പാടില്ല. എല്ലാ പക്ഷിക്കും ചലക്കാം, ഈഴവ പക്ഷിക്ക് മാത്രം ചലക്കാൻ പാടില്ല. ഇവിടെ മുസ്ലിം ജാതി പറയാം, ക്രിസ്ത്യാനിക്ക് പറയാം, നായർക്ക് പറയാം, എല്ലാവർക്കും പറയാം. ഈഴവൻ പറഞ്ഞു പോയാൽ ഗുരുനിന്ദയായി. ഒരു ജാതി വിരോധമാണ്, അതുകൊണ്ട് നിങ്ങൾ ജാതി പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവിനെ നമ്മുടെ മുമ്പിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെയും ശൈലിയെയും തകർക്കുന്ന ഒരു ശൈലിയാണെന്ന് കാണുന്നത്. ഗുരുവിൻ്റെ ദർശനങ്ങളെ സൗകര്യം പോലെ വ്യാഖ്യാനിക്കുക. അന്ന വസ്ത്രാദി മുട്ടാതെ എന്ന് പറഞ്ഞാൽ അന്നത്തിൽ വസ്ത്രം മുട്ടാതെ കഴിക്കണമെന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നതെന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകളുള്ള നാടാണ്. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ തുണി അന്നത്തിൽ കഞ്ഞിയാണ്, കഞ്ഞി മുട്ടരുത്, അതാണ് അന്നത്തിൽ വസ്ത്രാദി മുട്ടാതെ. ഇങ്ങനെ ഓരോന്നും ഓരോ സാഹിത്യകാരന്മാരും ഓരോരുത്തരും ഓരോ ഭാഗം ഗുരു പറഞ്ഞതിൻ്റെ അടർത്തെടുത്ത് ഇവിടെ ഗുരു പ്രതിനിധാനം ചെയ്തു. ഗുരുദേവൻ എഴുതി വെച്ചാൽ ഏതാണ്ട് 120 കൊല്ലങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഭരണഘടനയിൽ ഈഴവൻ്റെ ലൗകികം, വിദ്യാഭ്യാസ, ആരാധന, വ്യവസായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അരുവിപ്പുറത്തും ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിലും ബ്രാഞ്ച് സ്ഥാപിക്കുവാൻ വേണ്ടി ഇതിനാൽ രാജാവിന് വേണ്ടി ദിവാനായ ഞാൻ തന്നിരിക്കുന്ന ലൈസൻസാണ് എന്ന് രാമരായ ഒപ്പിട്ട ലൈസൻസിലാണ് ഇന്ന് SNDP. അത് ജാതി തന്നെയുണ്ട്. ഈഴവൻ ഒരു സമാധിയാകുന്നവരെ അത് മാറ്റിയിട്ടില്ല. NSSൽ നമുക്ക് മെമ്പർഷിപ്പ് തരുമോ? മുസ്ലിം ലീഗ് നമുക്ക് മെമ്പർഷിപ്പ് തരുമോ? അപ്പോൾ മറ്റുള്ള എല്ലാ സമുദായങ്ങൾക്കും ജാതി പറഞ്ഞ സംഘടനയും മെമ്പർഷിപ്പും ഉള്ളപ്പോൾ ഈഴവനിൽ മാത്രം എല്ലാവർക്കും കയറി ഇറങ്ങാനുള്ള ഒരു പ്രസ്ഥാനമായി കാണുകയും നമ്മുടെ ഉപബോധ മനസ്സിനെ തളർത്തിക്കൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ചട്ടകമായി ഈഴവൻ മാറി. അപ്പോഴാണ് നമ്മൾ തകർന്നു പോയി. നമുക്ക് വേണ്ടി പറയാനായി.
ആർഷങ്ങൾ അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് എൻ്റെ സമുദായത്തിൽ അർഹതപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനം ഒപ്പിട്ട് കൊടുക്കുന്നു, മറ്റുള്ള സമുദായത്തിന് അർഹതപ്പെട്ട കൊടുക്കുന്നു എന്ന് പറഞ്ഞത് മഹാനായ ആർഷങ്ങൾ അധികാരത്തിൽ നിന്ന് പക്ഷേക്കാണ്. ആ ആർഷങ്ങൾ അധികാരത്തിൽ നിന്ന് അടിച്ചിറക്കിയതായി ഇവിടെ കേരള കോൺഗ്രസ് ഉണ്ടായി. ഒരു ജീവനൊരിക്കലും ഇവിടെ വളരാൻ മറ്റു സമുദായങ്ങൾ അനുവദിക്കില്ല. അച്യുതാനന്ദൻ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? ഗൗരിയമ്മ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? CK ശിവനെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? അച്യുതാനന്ദൻ പിണറായി വിജയനെ ചെത്തുകാരാ എന്ന് വിളിച്ചില്ലേ? ആർഷങ്ങളെ അടിച്ചിറക്കില്ലേ?